രാത്രിയാവും ഇവിടെ വരാൻ.
എന്നിട്ടാ
ഹലോ എവരിവൺ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ടൈറ്റിലിൽ കണ്ട പോലെ പഴഞ്ഞി പള്ളി പെരുന്നാളിൽ ഞങ്ങൾ ഫാമിലി ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പെരുന്നാൾ ലവേഴ്സിന് വേണ്ടിയിട്ട്, പൂരം ലവേഴ്സിന് വേണ്ടിയിട്ട് കുറച്ച് ക്ലിപ്പിങ്ങും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കാണാം. So once again welcome back Priya Rasak YouTube channel. ഇത് കണ്ടോ, പഴഞ്ഞി പള്ളിയിലേക്ക് പോകുന്ന വഴിയിലുള്ള വീടുകളൊക്കെ കല്യാണ വീടിനെക്കാട്ടിലും മനോഹരമായിട്ടാണ് ലൈറ്റ്സ് ഒക്കെ വെച്ച് അറേഞ്ച് ചെയ്ത് അലങ്കരിച്ചേക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മലപ്പുറംകാരിയായിട്ടുള്ള എനിക്ക് തൃശ്ശൂർ വന്നതിന് ശേഷമാണ് ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ കേട്ടോ. ഈ വീട്ടിലാണെങ്കിൽ തെങ്ങും മരങ്ങളും വരെ മാല ബൾബ് വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. പണ്ട് ഈ ഓടക്കുഴലിൻ്റെ പാട്ട് കണ്ടിട്ട് ഇതുപോലൊരെണ്ണം ഞാനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ പാടാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല.
ഇങ്ങനെ ടാഗ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാല് നമുക്ക് നമുക്ക് സ്വർണം വേണോ?
ചിരിയിലൊന്നും എടുക്കില്ല. ഏ
സ്വർണം വേണോ? വേണ്ടേ?
എന്റെ സ്വർണ്ണയല്ലോ.
ഓഹോ.
റോയൽ ജ്വല്ലറിയുടെ ഒരു സെൽഫി കോർണർ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് നമ്മൾ സെൽഫി എടുത്തിട്ട് റോയൽ ജ്വല്ലറിനെ ടാഗ് ചെയ്ത് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗോൾഡ് കോയിനോ എന്തോ ഗിഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ സ്വർണം വേണോ കാക്കൂനെന്ന് ചോദിച്ചപ്പോൾ വേണ്ട കാക്കൂൻ്റെ സ്വർണം ഞാനല്ലേ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാലും നമ്മളവിടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. എങ്ങോട്ട് പോകണമെന്ന് പ്രത്യേകിച്ചൊരു ലക്ഷ്യമൊന്നും ഇല്ലാണ്ട് നമ്മളിങ്ങനെ ചുമ്മാ ലൈറ്റ് കാണുന്ന വഴിയൊക്കെ നടക്കുകയായിരുന്നു. എവിടെ പോയി കഴിഞ്ഞാലും അവിടെ ലൈറ്റും എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമും ഉണ്ടാവും.
കാല് കടഞ്ഞു ഗേസ്, കാല് കടഞ്ഞു. എന്നിട്ട്
കുഞ്ഞാവ് എന്താ ഇതിനെ കുഞ്ഞാവ് ആകെ അന്നോട്ടിരിക്കുക. ഇതാ ഗൈസ്, aana പോണു ഗൈസ്. aana.
കൈ താത്തിരി.
കുഞ്ഞാറ്റ എങ്ങനെയുണ്ട്?
ക്ഷീണിച്ചു കുഞ്ഞാറ്റെടുത്ത് ക്ഷീണിച്ചു പപ്പാ.
എങ്ങനെയുണ്ടെടാ?
ഇതിപ്പോൾ പെരുന്നാളിൻ്റെ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ നമ്മൾ റോട്ടിൽ അവിടെ ഇവിടെയൊക്കെ കുറേ നേരം നടന്നു. ഇനി പൂരക്കടകളിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ കുഞ്ഞാറ്റക്കുട്ടിക്ക് വാങ്ങിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് പണ്ടത്തെ പൂരം ഓർമ്മകൾ തന്നെയാണ് കേട്ടോ. ഈ കടകളുടെ വൈബിനൊന്നും യാതൊരു മാറ്റവും ഇല്ല. നമ്മുടെ കയ്യിൽ എത്ര എത്ര കളിപ്പാട്ടങ്ങൾ ഉണ്ടെങ്കിലും പൂരത്തിന് വന്ന് അവിടുന്ന് ഒരു കുഞ്ഞു കളിപ്പാട്ടോ അല്ലെങ്കിൽ ഒരു ബലൂണോ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന സംതൃപ്തി അതൊന്ന് വേറെ തന്നെയാണ്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിക് മെമ്മറീസ് ഒക്കെയാണ് ഉണ്ടായത്. ഞാൻ പണ്ട് എൻജോയ് ചെയ്തിരുന്ന കോട്ടയ്ക്കൽ പൂരത്തിന്റെ വൈബും ആ ഒരു മെമ്മറീസൊക്കെയാണ് എനിക്കുണ്ടായത്. അതിനുശേഷം ഞങ്ങൾ മാലയൊക്കെ വിൽക്കുന്ന ഒരു കടയിൽ പോയിട്ടോ. നമ്മളവിടെ കുറേ മാലകളൊക്കെ നോക്കി കുഞ്ഞാറ്റക്കുട്ടിക്ക് ഒരു മാല വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. പണ്ട് പൂരത്തിന് പോകുന്ന സമയത്ത് എൻ്റെ അമ്മ എനിക്ക് ഒരുപാട് സാധനങ്ങൾ, മാല, കമ്മൽ, വള അതൊക്കെ വാങ്ങിച്ചു തരുമായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു അമ്മ എന്താ ഒന്നും വാങ്ങിക്കാത്തതെന്ന് ഞാൻ വിചാരിക്കുമായിരുന്നു. അതേ ഒരു ഫീലിങ്സ് ആണ് കേട്ടോ ഇപ്പം കുഞ്ഞാറ്റക്കുട്ടി പറയുന്നത്. അവക്കെല്ലാം ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു മമ്മിക്കൊന്നും വേണ്ടേ, മമ്മി എന്നാ ഒന്നും വാങ്ങാത്തേ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു അമ്മമാരുടെ ഫീലിങ്സ് നമ്മളൊരു അമ്മ ആയി കഴിഞ്ഞാലേ അറിയാൻ പറ്റൂന്ന് പറയുന്നത് വെറുതെ അല്ല. പണ്ട് തൊട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സെക്ഷനാണ് കമ്മലിൻ്റെത് കേട്ടോ. എൻ്റെ കയ്യിൽ ഒരുപാട് കമ്മലുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ യൂസ് ചെയ്യില്ല. പക്ഷേ എന്നാലും ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ വീണ്ടും വീണ്ടും ഞാനതിങ്ങനെ നോക്കി നിൽക്കും. പണ്ട് ഞാൻ പൂരത്തിന് പോകുമ്പോൾ അഞ്ച് രൂപയ്ക്കായിരുന്നു കമ്മൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം അഞ്ചിൻ്റെ അപ്പുറത്തൊരു പൂജ്യവും ഇപ്പുറത്തൊരു ഒന്നും ഒക്കെ കൂടി എല്ലാ സാധനങ്ങൾക്കും റേറ്റ് കൂടിയിട്ടുണ്ട്. പക്ഷേ സാധനങ്ങൾക്കൊന്നും യാതൊരു വ്യത്യാസവുമില്ല. ആ ഒരു വൈബിനും അത് നമുക്ക് തരുന്ന ഫീലിങ്സിനും സന്തോഷത്തിനും ഒന്നും ഒരു മാറ്റമില്ല. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് കേട്ടോ വള. അതെവിടെ കണ്ടാലും ഞാൻ വീണ്ടും നോക്കി നിൽക്കാറുണ്ട്. ഇങ്ങനത്തെ ക്ലിപ്പ്, ക്യൂടെക്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഗേളിഷ് ആയിട്ടുള്ള കുറേ ഐറ്റംസ്. ഇതൊന്നും ഞാൻ വാങ്ങിച്ചില്ലെങ്കിൽ പോലും ഞാനിതിങ്ങനെ നോക്കി അതൊക്കെ ആസ്വദിക്കുന്ന ആളാണ്. പക്ഷെ വളകൾ ഞാൻ യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ കുഞ്ഞുവാവുള്ളതുകൊണ്ട് അവളെടുക്കുമ്പോൾ അവൾക്കൊരു ഡിസ്റ്റർബൻസ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വളയൊന്നും ഞാൻ വാങ്ങിച്ചില്ല. കുപ്പിവളയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് കുപ്പിവള കളക്ഷൻ തന്നെ എൻ്റെ അടുത്തുണ്ട്.
നല്ലത് വേണം മിക്സിഡ്.
പൈനാപ്പിൾ ഇത് dry fruits, pineapple dry fruits
ഇതെന്താ റേറ്റ്?
ഇരുന്നൂറ്റി ഇരുപത്.
ഇത് വാങ്ങിയാലോ? ഇതൊരു ഒരു കിലോ ആണോ അര കിലോ ആണോ?
ആരാ
ഇതൊരു അര കിലോ ആണ്.
ഗൈസ്? കുഞ്ഞാറ്റ ഒച്ച ഉണ്ടാക്കിയിട്ടുണ്ട്.
നൂറ്റി നൂറ്റിയെട്ട് റുപ്യൊക്കെ ഉണ്ട്. നൂറ് റുപ്യ.
കടിച്ചു നോക്കി, കടിച്ചു നോക്കി, ചെറിയ കടി കടിച്ചേ, രസം നോക്കി, കഴിച്ചു നോക്കി. കടി കടി.
ബൈ. പിന്നെ കുറച്ച് ഹൽവയും പൊരിയൊക്കെ വാങ്ങിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.